ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ കുറേ നാളായില്ലേ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഞാൻ അങ്ങനെ വന്നിട്ട്. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം, അതായത് ഒരു എന്താ പറയുക, വനവാസം കഴിഞ്ഞതുപോലെയാണ് കേട്ടോ. ഒരു മാസത്തോളമായിട്ട് നമ്മൾ ഹോസ്പിറ്റലും ആയിട്ടാണ് കഴിഞ്ഞു കൂടിയുണ്ടായിരുന്നത്. അപ്പോൾ അതായത് ഇപ്പം അമ്മേനെ ഡിസ്ചാർജ് ആക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് നേരം നമ്മൾ ഇഞ്ചക്ഷന് കൊണ്ടുപോകണം, ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷന് കൊണ്ടുപോകണം. അത് നമ്മൾ സാധാരണ ഇഞ്ചക്ഷനല്ല, IV ക്യാനിലേക്കൂടെ കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്ന് ആൻറ്റിബയോട്ടിക്കൊക്കെ ചെന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണമൊക്കെ അമ്മ കഴിക്കലും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് കുറച്ചൊരു മനസ്സമാധാനം കിട്ടിയെന്ന് മാത്രം കേട്ടോ, കൂടുതലായിട്ടില്ല. ടെൻഷൻ തന്നെയാണ് എനിക്ക്. എല്ലാവരെയും പോലെ ഞാനും അങ്ങനെ തന്നെയാണ്. ഏതൊരു നല്ല കാര്യം ചെയ്യുന്ന മുന്നേ നമ്മൾ ദൈവത്തിന് വിചാരിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദൈവവിശ്വാസം ഉള്ളവർക്ക് അതറിയാം, ഇല്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ദൈവവിശ്വാസത്തിൽ കൂടെ നമ്മൾ ജീവിച്ച് പോകുന്ന ആ ഒരു സമ്പ്രദായങ്ങളിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറേ നമ്മൾ ദൈവങ്ങളെയൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അല്ലെങ്കിൽ നമുക്ക് മാനസികമായ സംഘർഷങ്ങളും എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് എനിക്ക് തോന്നും ദൈവത്തിനെ വിളിക്കാൻ തന്നെ നമുക്ക് പറ്റണില്ലല്ലോ എന്ന്. അതായത് അത്രയ്ക്ക് മാനസിക വിഷമം കൊണ്ട് നമ്മൾ അനുഭവിച്ചിരിക്കുമ്പോൾ നമുക്ക് വിളിക്കാൻ പറ്റാത്ത പോലെ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും വിശ്വാസം അന്ധവിശ്വാസം ഉണ്ട് കേട്ടോ. ഞാൻ വിശ്വാസങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അന്ധവിശ്വാസങ്ങളുടെ കാര്യമല്ല. ചിലപ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസം മറ്റൊരാൾക്കൊരു അന്ധവിശ്വാസമായിട്ട് മാറി തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തോന്നും. അങ്ങനെയല്ല, നമ്മൾ അമ്പലങ്ങളിലേക്ക് പോകണു, അതുപോലെ അമ്പലങ്ങളിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വീട്ടിലിരുന്ന് മനസ്സുകൊണ്ട് വിളിക്കുന്നു, പറ്റുന്ന സമയങ്ങളിൽ പോകണു കേട്ടോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ദിവസം അമ്പലത്തിൽ പോണ ആളല്ല. എൻ്റെ വീട്ടിലാകുമ്പോൾ ഞാൻ ദിവസം പോകാൻ പറ്റും, കാരണം ഇരുനിലങ്കോട് അമ്പലത്തിൻ്റെ തൊട്ടാണല്ലോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ദിവസം അമ്പലത്തിൽ പോകാൻ പറ്റുന്ന ദൂരമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദിവസമൊന്നും പോവില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് പോകും കേട്ടോ. ബാക്കി നമ്മൾ വീട്ടിൽ വിളക്ക് വയ്ക്കുന്നു, അതുപോലെ ദൈവത്തിനെ വിളിക്കുന്നു, അത് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഓരോ പ്രാവശ്യം നമുക്ക് ഓരോ അടി കിട്ടുമ്പോഴും അതിൽ നിന്ന് നമ്മൾ ഉയർത്തി, അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്ത് വരുന്ന സമയത്ത് വീണ്ടും അടുത്തൊരു ഇത് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് അനുഭവിച്ച് അനുഭവിച്ച് നമുക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ശക്തി ഇല്ലാത്തൊരു പോലെയാണ് കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു വിഷമം വരുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ക്ഷീണം വരിക, അല്ലെങ്കിൽ തളർച്ച വരിക, അങ്ങനെയൊക്കെ. അതും കഴിഞ്ഞപ്പോൾ ഈ ഒരു മാസത്തോളമായിട്ട് ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടിയെന്ന് തോന്നുന്നുണ്ട്. പറഞ്ഞാലും എനിക്ക് വിഷമം വരിക, ഞാൻ അങ്ങനെ കരയുക, എനിക്ക് ആരോടും മിണ്ടാൻ ഇഷ്ടമില്ല, അതുപോലെ എല്ലാവരും വിളിക്കുന്ന സമയത്ത് സംസാരിക്കാൻ എനിക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ എത്തിയിട്ടോ. അങ്ങനെ ആയിട്ട് പിന്നെ ലാസ്റ്റിൽ കുറച്ചൊക്കെ പിന്നെ ഞാൻ വീണ്ടും എൻ്റെ ധൈര്യം വീണ്ടെടുത്തു. അമ്മയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ നമ്മളതിനെ നോക്കിയത് നമ്മുടെ അമ്മ അച്ഛനും അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാർ അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ അമ്മേനെ ഞാൻ ഇപ്പോൾ എന്നല്ല 2009 അങ്ങനെ തന്നെയാണ് ചെയ്തേക്കണേ. ഇപ്പോൾ കുറച്ചുകൂടി നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യങ്ങളായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ക്ഷീണമായിട്ട് അമ്മ ഒരേ കിടപ്പ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികളെ അപ്പിടിപ്പിക്കണ പോലെയും മൂത്രമൊഴിപ്പിക്കണ പോലെയൊക്കെ തന്നെയാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ദിവസമൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതും. അതിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളും തോന്നില്ലല്ലോ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം വീട്ടിലെത്തിയത് അമ്മയ്ക്കും ഒരാശ്വാസം വീട്ടിലെത്തിയതിൻ്റെ. പക്ഷേ ക്ഷീണത്തിന് കുറവൊന്നുമില്ല, കുറേശ്ശെ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പിൻ്റെ അരി കൊണ്ട് കഞ്ഞി ഉണ്ടാക്കും. അതുപോലെ മട്ടയുടെ പൊടിയരി കൊണ്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. ചമ്മന്തി എന്തെങ്കിലുമൊക്കെ അരച്ച് കൊടുക്കും കേട്ടോ, ഉപ്പേരിയൊക്കെ കൂടിയിട്ട് അങ്ങനെ പച്ചക്കറി കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിപ്പിക്കൊക്കെയാണ്. അപ്പോൾ ചെറുതായിട്ട് മാറ്റം ഈ ഒരു ദിവസം കൊണ്ട് വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ബാത്റൂമിലേക്കൊക്കെ പിടിച്ച് കൊണ്ടുപോവുകയാണ്. എനിക്ക് പേടിയുണ്ട്. പേടി വേറൊന്നും ഉണ്ടാവില്ല, ഷുഗർ കുറഞ്ഞ് ക്ഷീണം വരിക, അതല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കിടന്നുണ്ടായിരുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റും, അല്ലെങ്കിൽ ഇരുന്നിട്ട് കിടക്കുന്ന സമയത്തും തല ചുറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് പേടിച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ എന്താ വെച്ചാൽ ഞാൻ തന്നെ ഓടണ്ട എല്ലാ കാര്യത്തിനും. അപ്പോൾ എനിക്ക് ടെൻഷനാണ്. നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് വയ്ക്കാത്ത കാരണം കൊണ്ടാണ് ഈ ടെൻഷൻ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം അന്ധവിശ്വാസത്തെയും പറ്റി പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ നമ്മളോട് ഓരോരുത്തരും വന്നിട്ട് പറയും, നിങ്ങൾ ഒന്ന് പോയിട്ട് നോക്കിച്ച് നോക്കൂ, നാളൊന്ന് നോക്കിച്ച് നോക്കൂ, നാളൊന്ന് നോക്കിച്ച് നോക്കൂ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനും ശിവക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ വഴിപാടുകളൊക്കെ കൊടുത്തു. എന്തായാലും അതുപോലെ തന്നെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ വിളിക്കാം കേട്ടോ. നമ്മുടെ കൃഷ്ണനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തെന്ന് പറയും. കൃഷ്ണൻ മാത്രമല്ല, നമ്മുടെ ശിവഭഗവാനും അതേ കേട്ടോ. ശിവഭഗവാൻ എന്നല്ല, നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം നമുക്ക് കുറേയേറെ ദൈവങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും നമ്മൾ പ്രാർത്ഥിക്കണം തന്നെയാണ്, പ്രാർത്ഥിക്കാതിരിക്കാറൊന്നുമില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എന്തായാലും ഒരു ദിവസം എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് ഗുരുവായൂർ പോയിട്ട് കുറച്ച് സമയമൊന്ന് എനിക്ക് ചിലവഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു ദിവസം പോകണം എന്തായാലും. അങ്ങനെ നമ്മളെപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളിങ്ങനെ ദൈവങ്ങളെ വിചാരിക്കും. അതുപോലെ ഭൂമിയെ തൊട്ട് വണങ്ങും, കരാഗ്രേ വസതി ലക്ഷ്മി, കരമധ്യ സരസ്വതി, കരമൂലെ പാർവതി എന്നുള്ള നാമമൊക്കെ ചൊല്ലിയിട്ടാണ് ഞാൻ എഴുന്നേൽക്കുക. ഇപ്പോൾ ഈ ഒരു മാസമായിട്ട് നമുക്ക് രാവും പകലും ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. ദൈവങ്ങളെ വിളിക്കാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥ. കാരണം നമ്മൾ റൂമിൽ 4 മണിയായി തുടങ്ങിക്കഴിഞ്ഞാൽ നേഴ്സുമാരൊക്കെ വരും, ടെമ്പറേച്ചർ, BP ഇതൊക്കെ നോക്കാനായിട്ടും അതുപോലെ ലാബ് ടെസ്റ്റുകൾക്കും. അപ്പോൾ നമുക്ക് രാത്രിയിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ദൈവങ്ങളെ വിചാരിക്കുന്ന പോലെ വിചാരിക്കാൻ പറ്റില്ലെങ്കിലും മനസ്സുകൊണ്ടൊക്കെ ചിന്തിക്കും. പിന്നെ കഷ്ടകാലം വരുമ്പോഴാണത്ര നമുക്ക് ദൈവങ്ങളെ വിളിക്കാതിരിക്കാനായിട്ട് തോന്നുക. അങ്ങനെ എല്ലാവരും പറയും കഷ്ടകാലം വരുന്ന സമയത്താണ്. കാരണം നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ തിക്കും തിരക്കോ എന്തൊക്കെയോ നമുക്ക് ഉണ്ടായിട്ട് നമുക്ക് ദൈവങ്ങളെ വിളിക്കാൻ പോലും സമയം കിട്ടാത്തൊരവസ്ഥ വരുന്നത് നമുക്ക് കഷ്ടകാലം വരുന്നതിൻ്റെ മുന്നോടിയായിട്ടാണെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കൃഷ്ണ ഗുരുവായൂരപ്പ ഞാൻ നാഴികയ്ക്ക് 40 വട്ടം പറയുമെന്ന് പറഞ്ഞ പോലെ നാരായണ മന്ത്രമൊക്കെ ചെല്ലും. അങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്ക് എന്തോ അങ്ങനെ ചെല്ലാൻ മറവി പറ്റുന്ന പോലെയോ എന്തൊക്കെയോ അങ്ങനെ തോന്നില്ലേ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കഷ്ടകാലം വരുമ്പോഴങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് എന്താണാവോ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒരു വിശ്വാസമായിരിക്കാം കേട്ടോ. എന്തായാലും അതിനൊക്കെ ശേഷം തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഇന്നലെ വന്നപ്പോൾ ഡിസ്ചാർജായി വന്നപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു എനിക്കടെ അമ്മോട് കേട്ടോ, ഇങ്ങനെയൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ വന്നു. എന്തായാലും ദൈവങ്ങളുടെ നമ്മൾ വിളിക്കുന്ന നമ്മുടെ വിശ്വാസം അതന്നെയാണ്, വേറൊന്നുമല്ല കേട്ടോ പറഞ്ഞു ഞാൻ. ഞങ്ങളിലൂടെ കടന്നു പോകുന്നവർ അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും എന്തെങ്കിലും ദുരിതങ്ങളും ദുരന്തങ്ങളും അനുഭവിക്കുന്നവർക്ക് ദൈവവിശ്വാസം പണ്ട് കളിയാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കല്ല് കണ്ടാൽ മതി അവിടെ പ്രാർത്ഥിക്കുമെന്ന് പറയും. അപ്പം അതുപോലെ ചെയ്യൂട്ടോ. അല്ലാത്തവർക്ക് അങ്ങനെ തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷവും സമാധാനവും ആയിട്ട് ജീവിക്കുന്നവർക്ക് അങ്ങനെ തോന്നില്ല. ദൈവത്തിനെ വിളിക്കാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. നമുക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ വരുന്ന സമയം, ആർക്കും ദുരിതങ്ങളൊന്നും വരാതിരിക്കട്ടെ കേട്ടോ. എല്ലാവരും മനസ്സമാധാനമായിട്ട് തന്നെ ജീവിക്കട്ടെ, അത്ര തന്നെ വേണ്ടുള്ളൂ. ഏത് ശത്രുക്കളാണെങ്കിലും ദുരിതങ്ങളും രോഗങ്ങളൊന്നും കൊടുക്കാതിരിക്കട്ടെ, അത്രേ ഞാനും വിചാരിക്കാറുള്ളൂ കേട്ടോ. നമുക്ക് ആരുടെയും ദുഃഖങ്ങൾ കാണണ്ടല്ലോ, അല്ലെങ്കിൽ ആരുടെയും ബുദ്ധിമുട്ടുകൾ കാണണ്ടല്ലോ. ഒരു ഹോസ്പിറ്റൽ വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ജീവിതം അനുഭവിച്ചവർക്കറിയാം. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്, ഒരു കുടുംബത്തിന് മൊത്തം താറുമാറാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അഡ്മിഷൻ ആയാൽ മതി കേട്ടോ. അപ്പോൾ അതുപോലൊക്കെ തന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഒരു ബൈസ്റ്റാൻഡറായിട്ട് ഇരിക്കുന്നവരുടെ മാനസികാവസ്ഥ ഉണ്ടാവുക. ഒന്നിലേക്കും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു നമുക്കൊന്നും വേണം തോന്നില്ല, ഭക്ഷണം വേണം തോന്നില്ല, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളാകെ ക്ഷീണമായിട്ട് നമ്മളും തളർന്നിരിക്കും. എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തല ചുറ്റണ പോലെയൊക്കെ തോന്നും. എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അനുഭവിച്ച കാരണം എനിക്കറിയാം. അതുപോലെ ഇങ്ങനെ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവർ പറയുമ്പോൾ ഞാനത് മനസ്സിലാക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ മനസ്സിലാക്കാത്തവരുണ്ടാവും, അല്ലെങ്കിൽ അറിയാത്തവരുണ്ടായിരിക്കാം. അതാ ഞാൻ പറഞ്ഞത്, ജീവിതത്തിൻ്റെ ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാൾക്കൊരാൾ പകരം നിൽക്കാനില്ലാതെ നമ്മൾ ഇത്രയും ഒരു മാസത്തോളം ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ടൊരു ടെൻഷൻ തന്നെയാണ്. എന്നാലും അതിനൊക്കെ തരണം ചെയ്തു. അതാ ഞാൻ പറഞ്ഞ ഈ സമയം കടന്നു പോകും. നമ്മൾ ഓരോന്ന് ചിന്തിക്കും. നമ്മളിപ്പോൾ ദേ ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി 5 ദിവസം കൂടി അമ്മേനെ ഇഞ്ചക്ഷന് കൊണ്ടുപോകണമല്ലോ 2 നേരം എന്ന്. അപ്പോൾ ഓരോ ദിവസം നമുക്കത് കടന്നു പോകും, കടന്നു പോവായികയല്ല. പക്ഷേ ഒന്നെന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇനിയും 4 ദിവസം ഉണ്ടല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഇതാ പറയുമ്പോഴത്തേന് കടന്നു പോകും. അപ്പോൾ എല്ലാം നമുക്കങ്ങനെ കടന്നു പോകും. നമ്മൾ ടെൻഷൻ അടിക്കുകയാണ് വെറുതെ. എന്തായാലും ടെൻഷൻ അടിക്കാതിരിക്കില്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും ടെൻഷൻ അടിക്കാണ്ടിരിക്കില്ല. അപ്പോൾ അങ്ങനെ ആർക്കും എന്തായാലും അങ്ങനത്തെയൊക്കെ അനുഭവങ്ങളില്ലാതിരിക്കട്ടെ, അല്ലെങ്കിൽ രോഗങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. ഇന്നത്തെ അമ്മമാരെ നോക്കാൻ മക്കളൊക്കെ ഉണ്ട്. നമ്മുടെയൊക്കെ കാലഘട്ടം വരുമ്പോൾ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ പറയുകയാണ്, കഴിയുന്നതും കിടപ്പാവാതെ അല്ലെങ്കിൽ രോഗങ്ങളില്ലാതെ അങ്ങനെ അങ്ങോട്ട് മരിച്ചു പോകാനായിട്ട് ദൈവം അനുവദിക്കട്ടെ, അത്രേ ഞാൻ പ്രാർത്ഥിക്കണുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. കുറേ ദിവസമായില്ലേ എൻ്റെ കൂട്ടുകാരത്തേക്ക് ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് വന്ന് ഒന്ന് പോയി എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇനി വീഡിയോസായിട്ട് ഞാൻ വരാം. വീണ്ടും കാണാം.